റിയാദ് ജീനിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ് മത്സരം നാളെ. ജി എസ് പ്രദീപ് പരിപാടിയിൽ പങ്കെടുക്കും.
എല്ലാ മത്സരങ്ങളിൽ നിന്നും വലിയൊരു വ്യത്യാസമുണ്ട് ക്വിസിന്, അറിവിന്. കാരണം ഏറ്റവും നന്നായി പാട്ട് പാടുന്ന ആൾ പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടും, അയാൾക്ക് അവാർഡ് കിട്ടും, നേട്ടം അയാൾക്കാണ്. ഓട്ടത്തിൽ ഏറ്റവും ഒന്നാമനായി ഓടുന്ന ആളിനാണ് സമ്മാനം കിട്ടുക, നേട്ടവും അയാൾക്കാണ്. പക്ഷേ ഒരു ക്വിസ് മത്സരം നിങ്ങൾ അഞ്ചു പേർ മത്സരിക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഞാൻ അല്ലെങ്കിൽ ഇരു ഇരുപത് ചോദ്യങ്ങളാണുള്ളത് എന്നിരിക്കട്ടെ, അതിൽ പതിനഞ്ച് ശരിയുത്തരങ്ങൾ പറയുന്ന ഇദ്ദേഹത്തിന് ഒന്നാം സമ്മാനവും ഒരു ശരിയുത്തരം മാത്രം അറിയാവുന്ന താങ്കൾക്ക് ഏറ്റവും ഒടുവിലത്തെ സ്ഥാനവും കിട്ടുന്നു. സമ്മാനം മാത്രമല്ലേ അദ്ദേഹത്തിന് കിട്ടുന്നുള്ളൂ, വിജയിക്കുന്നത് നിങ്ങളല്ലേ.
ഏപ്രിൽ പത്തൊമ്പതിന് ജീനിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് മലസ് ലുലു ഹൈപ്പർ അരീനയിൽ വെച്ച് പരിപാടി നടക്കുക. പരിപാടിയിൽ പ്രായലിംഗ ഭേദമന്യേ മലയാളികളായ എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണെന്ന് സംഘാടകർ വ്യക്തമാക്കി. അക്കാദമിക് തലങ്ങളിൽ ഉള്ളവരെ മാത്രം മത്സരാർത്ഥികളായി പരിഗണിക്കുന്നതിനു പകരം ജീവിത പ്രാരാബ്ധത്താൽ പ്രയാസം സ്വീകരിക്കേണ്ടി വന്നവരെ കൂടി അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവരിക എന്നതാണ് പരിപാടിയിലൂടെ ലക്ഷ്യമാക്കുന്നതെന്നും സംഘാടകർ അറിയിച്ചു. വിജയിക്ക് ക്യാഷ് പ്രൈസിനോടൊപ്പം സർട്ടിഫിക്കറ്റും ഫലകവും സമ്മാനമായി നൽകും. മത്സരാർത്ഥികളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ആറുപേരുമായാണ് മത്സരം ആരംഭിക്കുക. ജീനിയസ് പ്രോഗ്രാമിനോടൊപ്പം അൻവർ സാദത്തും ലക്ഷ്മി ജയനും സംഘവും നയിക്കുന്ന സംഗീതരാവും അരങ്ങേറും. കൂടാതെ കേളി കുടുംബവേദിയുടെ നേതൃത്വത്തിൽ നൂറിൽ പരം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിര, റിയാദിലെ പ്രമുഖ ഡാൻസ് സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന നൃത്തങ്ങൾ എന്നിവയും പരിപാടിയുടെ ഭാഗമായി അരങ്ങേറുമെന്നും സംഘാടകർ അറിയിച്ചു. ജി എസ് പ്രദീപിനോടൊപ്പം കേളി രക്ഷാധികാരി K P M Sadiq, president Sebin Iqbal, secretary Suresh Kannapuram, കേളി സംഘാടക സമിതി ചെയർമാൻ സുരേന്ദ്രൻ കൂട്ടായി, സംഘാടക സമിതി കൺവീനർ മധു ബാലുശ്ശേരി, കേളി ആക്ടിംഗ് ട്രഷറർ സുനിൽ സുകുമാരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇസ്മായിൽ പയ്യോളി, twenty four, Riyadh.